നിരക്കുന്നതാണോ?
ഞാൻ പറയുന്നത് ആക്ഷൻ എടുക്കേണ്ട ഗവൺമെൻറ്റാണ്. rahul mamkootathil ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താണ്. സർക്കാരിന് ഏത് തീരുമാനം എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതൊക്കെ പരിശോധിച്ച് എന്താണ് നടപടിയെന്ന് വെച്ചാൽ സർക്കാർ സ്വീകരിക്കണം. അതിന് പകരം ഈ സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ബാക്കിയുള്ളവരെ ഉപദേശിക്കാനല്ല നട കണ്ടത്. ഒരു ടീമിനെ അന്വേഷിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അന്വേഷിച്ച് കുറ്റം ചെയ്തെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിനോ ഗവൺമെൻറ്റിനോ ഒരു തടസ്സവുമില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ അംഗമല്ല. അദ്ദേഹത്തിനെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ പുറത്തു വരികയോ മറ്റ് നടപടികളിലേക്ക് കടക്കുകയോ ചെയ്താൽ ഇപ്പോഴത്തെ അച്ചടക്ക നടപടി കുറേ കൂടെ കടുപ്പിക്കുന്ന തീരുമാനം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവിടെ വേണ്ടത് ഈ ശബ്ദരേഖയല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കി നടപടികളിലേക്ക് പോകേണ്ട പോലീസാണ്. അതിനവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് ചെയ്യുന്നതിന് പകരം ഈ വിഷയം വലിച്ചു നീട്ടിക്കൊണ്ടുപോകല്ല വേണ്ടത്. ജനത്തിനുണ്ടായ സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ഗവൺമെൻറ്റാണ്. ആ ചുമതല ഗവൺമെൻറ് നിർവഹിക്കണം. അതല്ലാതെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള ശബ്ദരേഖകളല്ല വേണ്ട, ആക്ഷനാണ് വേണ്ടത്. അങ്ങനെ ആക്ഷൻ എടുത്താൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പാർട്ടി നീങ്ങും. അപ്പോൾ ഗവൺമെൻറ്റാണ് ആക്ഷൻ എടുക്കേണ്ടത്. അതിന് പകരം മന്ത്രിമാർ വെറും പ്രസ്താവനകൾ കൊണ്ട് കാര്യങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. അവരുടെ കയ്യിലാണ് നിയമത്തിൻ്റെ കടിഞ്ഞാൺ. അത് ആക്ഷൻ എടുക്കട്ടെ.
ഈ പാർട്ടി പാർട്ടിയിലില്ല എന്ന് പറയും, സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും കണ്ണാടിയിൽ ഉൾപ്പെടെ പാർട്ടി പരിപാടികളിൽ സജീവമാണ് രാഹുൽ.
ഇപ്പൊ ഈ പറയ
കഴിഞ്ഞ ദിവസം ഭീഷണി നേരിട്ടു എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ പോയി കാവലിരുന്നതും രാഹുലാണ്. അപ്പോൾ ഇത് പാർട്ടി നേതൃത്വം അറിയുന്നില്ലേ, അതോ ഇങ്ങനെയൊക്കെ മതി എന്ന് തീരുമാനിച്ചിട്ടാണോ?
പാർട്ടി സസ്പെൻഡ് ചെയ്തോടെ പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല. പാർട്ടിയുടെ ഔദ്യോഗിക കാര്യങ്ങൾ പറയേണ്ടത് കെ പി സി പ്രസിഡൻ്റാണ്, പ്രതിപക്ഷ നേതാവാണ്. അവർ രണ്ടുപേരും രാഹുലിനെ ന്യായീകരിക്കുന്ന യാതൊരു സ്റ്റേറ്റ്മെൻറ്റും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടിയില്ലാത്ത ഒരാൾക്കെതിരെ ഇനി കൂടുതൽ, ഇപ്പോൾ സസ്പെൻഷനാണ്, അത് കൂടുതൽ നടപടികളിലേക്ക് പോകണമെങ്കിൽ വ്യക്തമായ തെളിവോട് കൂടിയിട്ടുള്ള ആക്ഷൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം.
ഇതിൽ ഈ ജനങ്ങൾ എന്താണ് കരുതേണ്ടത്? കാരണം സസ്പെൻഡ് ചെയ്തു എന്ന് പാർട്ടി പറയുന്നു, പക്ഷേ സസ്പെൻഡ് ചെയ്ത വ്യക്തി ഇലക്ഷൻ അടക്കം പ്രചരണത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നു. അപ്പോൾ എന്താണ് ജനങ്ങൾ കരുതേണ്ടത്? എത്ര നാളാണ് സസ്പെൻഷൻ എന്ന് പോലും പാർട്ടി വ്യക്തമാക്കുന്നില്ല.
അത് കൂടുതൽ തെളിവുകൾ ലഭിച്ച് മറ്റേ ആക്ഷനിലേക്ക് പോകുമ്പോൾ സസ്പെൻഷൻ പുറത്താക്കലാവും. പക്ഷേ ഇപ്പോൾ അതിന് തക്കവണ്ണം ഒരു ആക്ഷനും ഗവൺമെൻറ് പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
ഇതിലെപ്പോഴെങ്കിലും രാഹുലിനെ തിരിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ ഈ സമയങ്ങളിൽ എപ്പോഴെങ്കിലും?
ഇതുവരെയായിട്ടൊന്നും നടന്നിട്ടില്ല. കാരണം തിരിച്ചെടുക്കേണ്ട കെ പി സി പ്രസിഡന്റാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു നടപടികളിലേക്കും പോയിട്ടില്ല. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആർക്ക് വേണമെങ്കിലും പ്രചരണം നടത്താം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ കോൺഗ്രസിൻ്റെ ഒരു ഔദ്യോഗിക വേദിയിലും പാർട്ടി പങ്കെടുപ്പിച്ചിട്ടില്ല.
K P C C president പ്രതിപക്ഷ നേതാവ് ന്യായീകരിക്കാതിരിക്കുമ്പോൾ പാലക്കാട് ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ രാഹുൽ മാഷ് ന്യായീകരിക്കുകയായിരുന്നു.
ഞാൻ പറയാം, കോൺഗ്രസിന്റെ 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 സുപ്രീം കോൺഗ്രസിന്റെ supreme K P C C പ്രസിഡന്റാണ്.
അവരുടെ വാക്ക്
അദ്ദേഹമോ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ A I C C general സെക്രട്ടറിമാരോ പറയാത്തൊരു കാര്യം മറ്റാരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം പാർട്ടിക്കില്ല.
അല്ല, അവരെ അപ്പൊ ന്യായീകരിക്കുന്നത് തെറ്റല്ലേ?
ഞങ്ങളാരും ആരും ന്യായീകരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അതല്ലാതെ ആരെങ്കിലും എവിടെ നിന്നും പറഞ്ഞാൽ അതിനൊന്നും പാർട്ടി മറുപടി പറയേണ്ട ആവശ്യമില്ല. പാർട്ടി കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് തീരുമാനിക്കും. നടപടി എടുക്കേണ്ടത് സർക്കാരുമാണ്.
K P C C K P C C പ്രസിഡന്റിന്റെ വാക്കിന് വില കൊടുക്കാത്താണോ V K Sreekandan M P ഉൾപ്പെടെ ചെയ്യുന്നത്?
രണ്ടും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അല്ല, അതൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളാണ്. പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിക്ക് നടത്താനുള്ള കഴിവ് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്.
ഇത്തര
അതിനാരുടെ ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല.
ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം നേരിടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇങ്ങനെയുള്ള സദസ്സുകളിൽ എത്തരുത് എന്നുള്ളത് എന്തുകൊണ്ടാണ് പാർട്ടി പറയാൻ മടിക്കുന്നത്?
അത് അതിനെ സംബന്ധിച്ച് അങ്ങനെ വല്ല പരാതിയും വന്നാൽ പാർട്ടി ആ കാര്യത്തിൽ നടപടി സ്വീകരിക്കും. അത് കെ പി സി പ്രസിഡന്റ് അറിയിക്കേണ്ടവരറിയിക്കും.
ഈ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി ഉൾപ്പെടെ സമീപിക്കാനോ
ഇപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ള പരാതി അത് ഗൗരവകരമാണ് എന്ന് അങ്ങ് ചിന്തിക്കുന്നുണ്ടോ?
എങ്ങനെ?
ഇപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ള ഈ ഓഡിയോ ക്ലിപ്പ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചാറ്റുകൾ, ഇതൊക്കെ ഗുരുതരമായ ഒരു സംഭവ വിഷയമാണ് എന്നുള്ളത് അങ്ങ് ചിന്തിക്കുന്നു?
ഞാൻ പറയുന്നത് ആക്ഷൻ വന്നാൽ തുടർ നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ആക്ഷൻ വരട്ടെ, അത് ഗവൺമെൻറ് എടുക്കട്ടെ. പിന്നെ ഇലക്ഷന് വേണ്ടി മാത്രമുള്ള അഭ്യാസങ്ങളാവരുത്. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം, ആരാണെങ്കിലും, എക്സ് ഓർ വൈ
രാഹുൽ ഇത് ഇപ്പോഴും നിഷേധിക്കുന്നില്ല, ഈ ഓഡിയോ നിഷേധിക്കുന്നില്ല.
ഈ പുറത്തു വന്ന ഓഡിയോ ഇലക്ഷൻ തന്ത്രമാണ് എന്നാണോ അങ്ങ് കരുതുന്നത്?
രാഹുൽ
എന്ന് ഞാൻ പറയുന്നില്ല. അത് ഗവൺമെൻറ്റാണ് ആക്ഷൻ എടുക്കേണ്ടത്.
ഒരു പെൺകുട്ടിയുടെ ഒരു
അല്ല, രാഹുൽ ഈ ഓഡിയോ
കാരണം
പെൺകുട്ടിയുടെ ജീവിതമാണ്.
നിഷേധിക്കുന്നില്ല ഇതുവരെ.
കാരണം
അതെനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
അതല്ല,
അല്ല, അത് എന്തുകൊണ്ടാണ് അത്
ഗവൺമെൻറ്റാണ് എടുക്കേണ്ടത്.
ഈ ഒരു ഓഡിയോ പുറത്തു വരുമ്പോൾ അത് ഇലക്ഷൻ തന്ത്രം എന്ന് പറഞ്ഞ് തള്ളുന്നത് എത്രത്തോളം ശരിയാണ്?
നിഷേധിക്കാൻ പോലും കഴിയാ?
ഒരു പെൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ആക്ഷൻ ആക്ഷൻ എടുക്കേണ്ട ഗവൺമെൻറ്റാണ് ഗവൺമെൻറ്റാണ് ആക്ഷൻ എടുക്കേണ്ടത്.
അല്ല, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയാണ്.
അല്ല.
ആ പെൺകുട്ടിക്ക് പൊതുസമൂഹത്തിൽ
ഏതാണ് പെൺകുട്ടി ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇനി പാർട്ടി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പാർട്ടി പറയുന്നത് സർക്കാർ എന്ത് തീരുമാനം ഇക്കാര്യത്തിലെടുത്താലും
സർക്കാരിനൊപ്പം നിൽക്കും.
ആ കാര്യത്തിൽ ഏത് ആക്ഷൻ എടുത്താലും കൂടുതൽ നടപടികളിലേക്ക് പാർട്ടി പോകും.
എന്താണ് രാഹുൽ ഇത് ഏതാണ് പെൺകുട്ടി?
ഇപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഞങ്ങളല്ല, ഗവൺമെൻറ്റാണ്.
രാഹുൽ എന്തുകൊണ്ടാണ് ഇത് ഏതാണ് പെൺകുട്ടി എന്ന് അറിയില്ല എന്ന് പറയാ?
അത് രാഹുലിനോട് ചോദിക്കണം. ആ
രാഹുൽ അതിന് മറുപടി പറയുന്നില്ല. അതിന് ബാധ്യത കോൺഗ്രസിനില്ലേ?
ഏതാണ് പെൺകുട്ടിയെന്ന് അറിയേണ്ടതില്ലല്ലോ. ശബ്ദരേഖയടക്കം.
അങ്ങനെ പുകമറ കാണിച്ച് ഇലക്ഷൻ ജയിക്കാന്ന് ഇടതുപക്ഷം ബി ജെ പിയോ കരുതണ്ട. പാലത്തായി കേസിൽ ഒരു പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയെ ദ്രോഹിച്ച അധ്യാപകനെ പുറത്താക്കിയപ്പോൾ അധ്യാപകന് വേണ്ടി ആർ എസ് എസ് ഭാഷയിൽ സംസാരിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടല്ല കോൺഗ്രസിനുള്ളത്. തെറ്റാര് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം.
പിന്നെ.